കെൽട്രോണിലെ ഇലക്ട്രോണിക് ഇന്റഗ്രേഷൻ ബേയുടെ ശിലാസ്ഥാപനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി രണ്ടായിരം കോടി രൂപയുടെ ടേൺ ഓവർ ലക്ഷ്യമിട്ടാണ് കെൽട്രോൺ പ്രവർത്തനങ്ങൾ മുന്നേറുന്നതെന്ന് വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു.
മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെൽട്രോൺ ഇടക്കാലത്ത് ഇലക്ട്രോണിക്സ് സംവിധാനത്തിൻ്റെ മാനുഫാക്ചറിങ് ഇതിൽ നിന്നെല്ലാം കുറച്ച് മാറി പിന്നെ മാർക്കറ്റിങ്ങിലേക്ക് കേന്ദ്രീകരിച്ചു. അതിന് ഗവൺമെൻറ് അക്രഡിറ്റഡ് ഏജൻസി എന്ന സൗകര്യം ഉപയോഗിക്കുക, പല വെൻഡേഴ്സിനും വാങ്ങുക, കെൽട്രോൺ അതിൻ്റെ ഒരു ആളായി പ്രവർത്തിക്കുക എന്നതിലേക്ക് ചുരുങ്ങിയിരുന്നു. ഇപ്പം അത് മാറി പൂർണ്ണമായും കോർ ഇൻഡസ്ട്രിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. ജോയിൻറ്റ് വെഞ്ചറുകൾ ആവശ്യമാണോ? അത് ഗവൺമെൻറ് ചർച്ച ചെയ്തപ്പോൾ പി എസ് യുകൾക്ക് തന്നെ അവരുടെ ബോർഡുകൾക്ക് അതിനുള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. ഗവൺമെൻറ് വരെ വരേണ്ടതില്ല. അങ്ങനെ കെൽട്രോൺ പല പ്രധാനപ്പെട്ട കമ്പനികളുമായി നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടി ശക്തിപ്പെടുത്തിയിട്ടുള്ള ജെ വികളിലേക്ക് എത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ക്രസ്നിയുമായിട്ടുള്ള ഈ ജെ വി എന്നുള്ളത്. വിയറ്റ്നാം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ചേർന്ന് ഇപ്പോൾ കെൽട്രോൺ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഡിഫൻസിൽ കെൽട്രോൺ നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ വളരെ നിസ്തുലമാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയായി മാറാൻ കെൽട്രോണിന് കഴിയും എന്ന കാര്യം, ഇപ്പോഴേ കെൽട്രോൺ പൊതുമേഖലയിലാണെങ്കിലും അല്ലാതെയും മാറാൻ, മൊത്തം കമ്പനികൾ എടുക്കുമ്പോൾ മാറാനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ വിഷൻ ട്വൻറ്റി തേർട്ടി വണ്ണിൽ പങ്കെടുക്കുമ്പോൾ ശ്രീ രമേഷ് കണ്ണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പെരുമ്പാവൂര് ഇപ്പം അഞ്ഞൂറ് കോടിയുടെ five hundred crores investment flexible P C B മാനുഫാക്ചറിങ്ങിൽ നടത്തിയിരിക്കുക.
പ്രതിരോധ മേഖലയിൽ കെൽട്രോൺ നൽകുന്ന സംഭാവനകൾ സമാനതകൾ ഇല്ലാത്തതാണ്. വിയറ്റ്നാമിലെ കമ്പനികൾ ഉൾപ്പെടെയുള്ളവയുമായി സഹകരിച്ച് കെൽട്രോൺ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ഓരോ വീടും സംരംഭ കേന്ദ്രമാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. ഇത്തരത്തിൽ ഓരോ വീടിന്റെയും അൻപത് ശതമാനം ഭാഗം സംരംഭങ്ങൾക്കായി ലൈസൻസ് നേടി ഉപയോഗിക്കാനാകും. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള വീട്ടമ്മമാർക്ക് ആവശ്യമായ പരിശീലനം നൽകി ഇലക്ട്രോണിക്സ് അസംബ്ലിംഗ് പോലുള്ള ചെറുകിട തൊഴിലവസരങ്ങൾ വീടുകളിൽ തന്നെ ഒരുക്കുകയാണ് വിഷൻ മുപ്പത്തിയൊന്നിന്റെ ലക്ഷ്യം. ഇതിൽ കെൽട്രോണിന് പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.